എച്ചിപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ വീട് തകർന്നു. തവരംകുന്നത്ത് ബഷീറിന്റെ വീടാണ് കാട്ടാന തകർത്തത്. വീട്ടുകാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. വീടിന്റെ ജനൽ കാട്ടാന തകർത്തു. ശബ്ദം കേട്ട് വീട്ടുകാർ ഓടിമാറിയതിനാൽ ആളപായം ഒഴിവായി. ബഷീറിന്റെ വീട്ടുപറമ്പിലെ വാഴകളും കാട്ടാന നശിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ഒരാഴ്ച മുൻപ് ബഷീറിന്റെ തൊഴുത്തും സമീപത്തെ വീട്ടിലെ തെങ്ങും കാട്ടാന പിഴുതെടുത്തിരുന്നു. കാട്ടാന ശല്യം രൂക്ഷമായതോടെ ആളുകൾ ഭീതിയിലാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാട്ടാനശല്യം മേഖലയിൽ രൂക്ഷമാണ്. തോട്ടങ്ങളിലെ കാലഹരണപ്പെട്ട റബ്ബർ മരങ്ങൾ റീപ്ലാന്റ് ചെയ്താൽ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് വരുന്നത് ഒരു പരിധിവരെ തടയാനാകും, പഞ്ചായത്ത് അംഗം അഷ്റഫ് ചാലിയത്തൊടി പറഞ്ഞു. കാട്ടാനശല്യത്തിനു പുറമെ കുരങ്ങന്റെയും മലയണ്ണാന്റെയും ശല്യം കാരണം കൃഷി നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.